പെരുന്നയിൽ പോകുന്നുണ്ടോ?
ഞാനൊന്ന് ജീവിച്ചോട്ടെ മാഡം. ആ വഴീന്ന് മാറി നിൽക്കുക, അല്ലെങ്കിൽ ഇനി അടുത്ത കേസുണ്ടാക്കാനുള്ള വഴി നോക്കി നടക്കുകയാണ്. എന്റെ ലിബർട്ടി നിങ്ങൾ ചോദ്യം ചെയ്യരുത്. ഇത് പ്രൈവറ്റ് വിസിറ്റാണ്. ഞാൻ ഈ മണ്ഡലത്തിലെ സ്ഥാനാർത്ഥിയുമല്ല. അതുകൊണ്ട് എൻ്റെ സമയക്രമീകരണം എല്ലാം തെറ്റിപ്പോവും. ഒരു 2 മിനിറ്റിൽ വിടണം എന്നെ വേഗം.
നിശബ്ദ പ്രചരണം ഇല്ലേ ഇന്ന്?
നിശബ്ദ പ്രചരണത്തിൽ
നിശബ്ദ പ്രചരണം ഇല്ലേ ഇന്ന്?
അല്ല, അതൊക്കെ പാർട്ടിക്കാർ ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്.
ആ
അപ്പൊ അതിന്റെ ഭാഗമായിട്ടാണോ ഇങ്ങോട്ട് വന്നത്, അതോ
അല്ല, ഞാൻ പറഞ്ഞല്ലോ, അതല്ല, ഇതെൻ്റെ പ്രൈവറ്റ് വിസിറ്റാണ്. എനിക്ക് അരുവിത്തുറ പള്ളിയിൽ പോകണമെന്നുള്ളത് നേർച്ചയായിരുന്നു. അതിന് ഇന്നലെ കൊട്ടിക്കലാശം കഴിഞ്ഞ് എത്തണമെന്ന് വിചാരിച്ചു വന്നു. ആ കൂട്ടത്തിൽ നടക്കും.
എങ്ങനെയുണ്ട് വിജയപ്രതീക്ഷ അവസാനം?
നല്ല പ്രതീക്ഷയാണ്. ജനങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്.
തൃശ്ശൂരിങ് എടുക്കുമോ?
എങ്ങോട്ടെടുക്കണം? ഞാൻ എത്ര ദിവസമായിട്ട് പറയുന്നു, ഞാൻ ഇങ്ങോട്ടെടുത്തിരിക്കുകയാണ്. 2019 മുതൽ അവിടെ ആരുണ്ടെന്ന് നിങ്ങൾ അന്വേഷിക്കുക.
ഈ ബിഷപ്പ് കല്ലറങ്ങാട്ട് നേരത്തെ തന്നെ ഈ ലവ് ജിഹാദ് പോലുള്ള വിഷയങ്ങളിലൊക്കെ ഉയർത്തിക്കൊണ്ട് പറയുന്നതാണ്.
ഇല്ല,
അപ്പോൾ ആ വിഷയങ്ങളൊക്കെ ചർച്ചയായി.
നിങ്ങൾ ഈ സാർ, ഞങ്ങൾക്ക് ഇതൊന്നും അല്ലാതെ ജീവിക്കാൻ അവകാശമില്ലേ? ഞങ്ങൾ ഒന്ന് മനുഷ്യരായിട്ട് ജീവിച്ചോട്ടെ സാർ. നിങ്ങൾ ഞങ്ങളെ ആ വഴിക്ക് വലിച്ചഴക്കാതെ.
പൊതുവെ.